Welcome to Jolly's Culina. ഞാനിന്ന് ടേസ്റ്റി ആയിട്ടുള്ളൊരു ചവ്വരി പായസമാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ പായസം ഉണ്ടാക്കാനായിട്ട് ഞാൻ ചവ്വരി 100 ഗ്രാം ചവ്വരിയാണ് എടുത്തിട്ടുള്ളത്. ചവ്വരിയൊക്കെ നമുക്ക് സുപരിചിതമാണല്ലോ, നമ്മൾ പായസങ്ങളുടെയൊക്കെ കൂടെ ചവ്വരി ഉപയോഗിക്കാറുണ്ട്. ഇത് ചവ്വരി മാത്രം ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു പായസമാണ്. ഇതിലേക്ക് 2 ഗ്ലാസ് ചെറു ചൂട് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് നന്നായിട്ട് ഇളക്കി അടച്ചു വെക്കാം. 10 മിനിറ്റ് കഴിഞ്ഞ് പാനിലേക്ക് ഈ ചവ്വരിയും വെള്ളവും കൂടെ ഒഴിച്ച് നന്നായിട്ട് ഇളക്കി ചവ്വരി വേവിച്ചെടുക്കാം. അടി പിടിക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഏകദേശം ഒരു 15 മിനിറ്റെങ്കിലും വേണം ഇത് ശരിയായിട്ടൊന്ന് വെന്ത് കിട്ടാനായിട്ട്. അതിപ്പോൾ ഏകദേശം ഒന്ന് വെന്ത് വരുന്നുണ്ട്. ഇതിപ്പോൾ ഏകദേശം 15 മിനിറ്റോളം ആയിട്ടുണ്ട്. ചവ്വരി വെന്ത് വന്നിട്ടുണ്ട്, കണ്ടോ. ഇനി ഒരു പാനിലേക്ക് ഏകദേശം 1 ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് പൗഡർ എടുക്കുന്നുണ്ട്. ഈ ചവ്വരി പായസത്തിന് ഒരു കളർ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിതെടുത്തത്. ഇതിൽ ഏകദേശം 1 ഗ്ലാസ് പാലൊഴിച്ചു. നന്നായിട്ട് കട്ട കെട്ടാതെ ഇളക്കി, കണ്ടോ, കട്ട കെട്ടാതെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. കട്ടയൊക്കെ മാറി. ഇനിയിപ്പോൾ ഇതിനെ അടുപ്പ് കത്തിച്ച് അടുപ്പിൽ വെച്ച് ചെറുതായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. കസ്റ്റേർഡ് പൗഡർ വെച്ചു, പാലൊഴിച്ച് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വെച്ച് അടി പിടിക്കാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഏകദേശം ഒരു 5 മിനിറ്റ് ആകുമ്പോഴത്തേക്കും ഇത് നന്നായിട്ട് കുറുവി കിട്ടും. ഏകദേശം കുറുവാറായി. നന്നായിട്ടത് കണ്ടോ, നന്നായിട്ട് കുറുവി കിട്ടി. ഇനിയിപ്പോൾ പായസം വെക്കാനായിട്ട് തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഒരു ഉരുളിയിൽ ഏകദേശം 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. നെയ്യ് നന്നായിട്ട് ചൂടാകുമ്പോൾ കശുവണ്ടി ഇട്ട് കൊടുക്കുകയാണ്. കശുവണ്ടി വറുത്ത് കോരാം. ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്കിതിനെ വറുത്ത് കോരാം. കശുവണ്ടി നന്നായിട്ട് മൂത്തു. അപ്പോൾ നമുക്കിതിനെ വറുത്ത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുകയാണ്.
അതുപോലെ തന്നെ അതേ നെയ്യിൽ തന്നെ നമുക്ക് ഉണക്കമുന്തിരി ഇട്ട് വറുത്ത് കോരാം. നല്ല കറുത്ത ഉണക്കമുന്തിരിയാണ്. അത് നമുക്ക് വറുത്ത് കോരി മാറ്റി വെക്കാം.
ഇനിയിപ്പോൾ ഈ നെയ്യിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ചവ്വരി ഇട്ട് കൊടുക്കാം. അപ്പോൾ ചവ്വരി നെയ്യുമായിട്ട് നമുക്കിനി നന്നായിട്ട് ഇളക്കി കൊടുക്കേണ്ടതുണ്ട്. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇത് അടി പിടിക്കാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇത് കുറച്ചൊന്ന് വറ്റി വരേണ്ടതുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഏകദേശം ഒരു 5 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം.
ഞാനിപ്പോൾ ഇതിൽ 5 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഇടുന്നത്. ഓരോരുത്തരുടെയും ടേസ്റ്റ് അനുസരിച്ച് പഞ്ചസാര കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. അപ്പോൾ ഇനിയിപ്പോൾ 5 ടേബിൾ സ്പൂൺ പഞ്ചസാരയും നെയ്യും ചവ്വരിയും കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇളക്കി യോജിപ്പിക്കുമ്പോൾ ഇതിൻ്റെ വെള്ളം കുറച്ചൊക്കെ ഒന്ന് വറ്റി കിട്ടും. കണ്ടോ, വെള്ളം കുറച്ചൊക്കെ ഒന്ന് വറ്റി വരുന്നുണ്ട്. കുറുവി തുടങ്ങി. പായസത്തിന് വേണ്ടുന്ന ചവ്വരിയും പഞ്ചസാരയും നെയ്യും കൂടെ നന്നായിട്ട് കുറുവി തുടങ്ങി. അടി പിടിക്കാതെ ഇളക്കിക്കൊണ്ടേയിരിക്കാം നമുക്കിത്. പായസക്കൂട്ട് നന്നായിട്ട് കുറുകി വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഒഴിക്കാനായിട്ട് ഞാനൊരു 1/2 ലിറ്റർ പാല് കാച്ചി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട് പോകുന്നത്. വെള്ളം കണ്ടോ, വെള്ളം നന്നായിട്ട് വറ്റി കുറുവി വരുന്നുണ്ട്. കുറുവി വന്നു. ഇനിയിപ്പോൾ ഇതിലോട്ട് നമുക്ക് പാലൊഴിച്ചു കൊടുക്കാം. ഇത് ഒരുവിധം ഒന്ന് കുറുകി വരുമ്പോഴത്തേക്കും കാച്ചി വെച്ചിരിക്കുന്ന 1/2 ലിറ്റർ പാൽ ഇതിലോട്ട് മിക്സ് ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇത് ചെറുതായിട്ടൊന്ന് കുറുവി കിട്ടേണ്ടതുണ്ട്. പഞ്ചസാരയും പാലും നെയ്യും ചൗരിയൊക്കെ ഇട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇതിലേക്ക് ഞാനൊരു 5-6 ഏലക്കയുടെ കുരു പൊടിച്ചിട്ട് ഇടുകയാണ്. എന്നിട്ട് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കസ്റ്റേർഡിൻ്റെ സിറപ്പ് ഒഴിച്ചു കൊടുക്കണം. ഇത് ചെറുതായിട്ടൊന്ന് കുറുവി വരണം. ആ സമയത്ത് വേണം നമുക്കത് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇപ്പോൾ ചെറുതായിട്ടൊന്ന് കുറുവി വന്നിട്ടുണ്ട്.
ഇനിയിപ്പോൾ ഇതിലേക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന കസ്റ്റേർഡ് ഇട്ട് കൊടുക്കാം. പാലിൽ നമ്മൾ ഒഴിച്ച് മിക്സ് ചെയ്ത് കുറുക്കി വെച്ചിരിക്കുന്ന കസ്റ്റേർഡ് ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഈ കസ്റ്റേർഡിൻ്റെ നിറം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതിലോട്ട് കസ്റ്റേർഡിൻ്റെ പൗഡർ കലക്കിയത് കാച്ചിയത് ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ കണ്ട ചെറിയൊരു നിറ വ്യത്യാസം വന്നിട്ടുണ്ട്, ചെറിയൊരു കസ്റ്റേർഡിൻ്റെ നിറം വന്നിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം നന്നായിട്ട് കുറുവി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നേരത്തെ വറുത്ത് കോരി വെച്ചിരിക്കുന്ന കശുവണ്ടിയും ഉണക്കമുന്തിരിയും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു പായസമാണ് ഈ ചവ്വരി പായസം. അതുകൊണ്ട് എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. ഇപ്പോൾ പായസം റെഡിയായി. അപ്പം എളുപ്പം ചെയ്ത് നോക്കാൻ പറ്റുന്നൊരു പായസമാണ് ചവ്വരി പായസം. എല്ലാവരും ചെയ്ത് നോക്കുമല്ലോ അല്ലേ? ഓക്കെ.